ഇഷ്ടമില്ല. ദ്രോഹം എന്ന് പറയുന്നത് ഏത് നിയമത്തുക്കോ.
ഫേസ്ബുക്കിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞു. ചീഫ് മിനിസ്റ്ററിനെ കംപ്ലൈൻറ്റ് ചെയ്തു, കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്തു. എന്റെ നീതി.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ ഒരു പ്ലെയിൻ ക്രാഷ് നടന്ന സമയത്ത് എലിസബത്ത് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് എലിസബത്തിനെ കണ്ട സമയത്ത് ഓക്കെ ആണ്, ഇപ്പോ കുറച്ചുകൂടിയൊക്കെ ലൈഫിൽ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഓക്കെ ആയി വരുന്നു എന്നുള്ളൊരു ഹാപ്പിനെസ്സിലായിരുന്നു സത്യം പറഞ്ഞാൽ അന്ന് ആ ഇന്റർവ്യൂ കണ്ട സമയത്ത്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാക്കുന്ന ആള് പുറമേ ഓക്കെ ആയിട്ട് നിന്നെങ്കിലും ഉള്ളെ ജീവിതത്തിൽ വളരെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണെന്ന്. ഞാൻ പലപ്പോഴായി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ വരുമ്പം എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എലിസബത്തിന്റെ ഇന്നത്തെ ഈ വീഡിയോയിൽ. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ ഇരുന്ന് കാണാൻ പറ്റുന്നില്ല. അവർ കിടക്കുന്ന ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് എന്തോ ഒരു വല്ലായ്മയാണ് എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്. ബാല മഹാനടൻ എവിടെ? ജീവിതത്തിൽ ജീവിതത്തിൽ മഹാനടനായ വ്യക്തിയുടെ എക്സ് വൈഫായിരുന്നു ഈ പറയുന്ന എലിസബത്ത്. എന്നാൽ ബാല ഇപ്പൊ കാട്ടിക്കൂട്ടുന്ന പരിപാടികളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എലിസബത്ത് നിരന്തരം ബാലയ്ക്കെതിരെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇന്ന് ഇവരുടെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട് സ്വയം ജീവൻ ഒടുക്കാനായിട്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇത് അവർക്കെതിരെ കേസെടുക്കാനുള്ള ഒരു വകുപ്പും കൂടി തന്നെയാണ്. അങ്ങനെ സ്വയം ജീവൻ ഒടുക്കാൻ പോലും നമ്മുടെ നാട്ടിൽ അനുവാദമില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നമ്മളൊരു അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ കേസെടുക്കാനുള്ള ഒരു വകുപ്പുണ്ട്. മിക്കവാറും ഇവർക്കെതിരെ കേസെടുക്കാനുള്ള ഒരു വകുപ്പും ഞാൻ കാണുന്നുണ്ട്. അപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ മഹാനടൻ ജീവിതത്തിലെ ആയ ബാല ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ കാരണം ആ സ്ത്രീയുടെ ജീവിതം തകർന്ന് തരിപ്പണായി കുളം തോണ്ടി വെച്ചിട്ട് പോയെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീ പോയി ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് സത്യമായ കേസാണോ വ്യാജ കേസാണോ എന്ന് പോലും നോക്കാതെ ഒരു പ്രിവിലേജ് വെച്ചിട്ട് സ്ത്രീകൾ കൊണ്ടു കൊടുക്കുന്ന കംപ്ലൈന്റ്സ് സ്വീകരിക്കുന്ന പോലീസുകാരാണ് ഒട്ടുമിക്ക സ്റ്റേഷനിലും ഉള്ളത്. എന്നാൽ ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്നും അന്ന് ഈ പറഞ്ഞതുപോലെ കോട്ടയത്ത് പോയ സമയത്ത് അങ്ങനെ ഒരു വ്യാജ പരാതി കൊണ്ട് കൊടുത്തപ്പോൾ കേസ് എടുത്തവരല്ല അവിടുത്തെ പോലീസുകാർ. പിന്നെ ഉള്ള പ്രഷറിന്റെ പുറത്തൊക്കെയാണ് അവർ പിന്നെ കേസ് എടുത്തിട്ടുള്ളൂ. ഓക്കെ, വോട്ടവർ. പക്ഷേ ഇവിടെ എലിസബത്ത് സത്യസന്ധമായി അവരുടെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നിട്ടും നീതിക്ക് വേണ്ടിയിട്ട് പോയി പോരാടിയിട്ടും എവിടെയൊക്കെ വാതിൽ മുട്ടിയിട്ടും ഒന്നിനും ഒരു പരിഹാരം കാണാൻ സാധിച്ചില്ല. സാധിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം അവരിങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നു അവരെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ന്യൂസിൽ ഇത് ചർച്ചയാകുന്ന സമയത്തും ഇവർക്ക് നീതി ലഭിക്കുമോ എന്നുള്ളത് വെറും ചോദ്യചിഹ്നത്തിൽ തന്നെയാണ് ഇപ്പോഴും നിലവിൽ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല, അറിയില്ല. പണവും പ്രതാപവുമുള്ളവർ ചിലപ്പോൾ ഒന്ന് കൈവച്ച് കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ ഒരുപാട് ഒരുപാട് ആൾക്കാർ കാണുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് എത്രയോ കോടി വസ്തുവും ആസ്തിയൊക്കെ ഉണ്ടെന്ന് പറയുന്ന ബാലച്ചേട്ടനെ പോലത്തെ ഒരു ചേട്ടൻ. ബാലച്ചേട്ടൻ, you are great. ഏത് കാര്യത്തിലെന്നറിയാമോ? പണത്തിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ പിടിപാടിന്റെ കാര്യത്തിൽ. ഒരു സ്ത്രീ ഒരു കേസ് കൊണ്ട് അല്ലെങ്കിൽ പരാതിയും കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അത് എന്താണെന്ന് പോലും നോക്കാൻ മനസ്സ് കാണിക്കാത്ത നമ്മുടെ നിയമം അല്ലെങ്കിൽ നമ്മുടെ നിയമപാലകർ എന്നേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. മന്ത്രിയുടെ അടുത്ത് വരെ പരാതി കൊടുത്തിട്ട് ഒരു തേങ്ങയും നടന്നില്ലെന്നാണ് ഇവിടെ എലിസബത്ത് പറയുന്നത്.
ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പറയാവോ ഇല്ലേന്ന് അറിയാൻ പാടില്ല. എന്നാലും ഞാൻ പറയുക, എന്ത് നാറിയ പരിപാടിയോടോ, എന്ത് നാറിയ പരിപാടി. ഞാൻ എലിസബത്തിന്റെ ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
ഹായ്, എലിസബത്താണ്. നിങ്ങളുടെ അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ആക്ച്വലി എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Last B comma O comma C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും.
കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെട്ടണിങ് വീഡിയോയും പലതും മാനസികമായും ശാരീരികമായും ഒരുപാട് അനുഭവിച്ച ഒരു സ്ത്രീയാണ് ഈ എലിസബത്ത്. എന്നിട്ടും അവരൊരു പരാതി കൊണ്ടുപോയിട്ട് തിരിഞ്ഞു നോക്കാനൊരു പട്ടിക്കുഞ്ഞുമില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എലിസബത്തിന്. എന്നാൽ ക്രമേണ എലിസബത്തിന്റെ വീഡിയോസിന്റെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരികയാണ്. അവരിടുന്ന വീഡിയോസിന് തന്നെ ആരും അങ്ങനെ ഇല്ലാണ്ടായി, പിന്നെ ആൾക്കാർ കാണാനുണ്ടായി. എന്നും ഇതൊരിതായി വന്നപ്പോൾ ആൾക്കാർക്ക് തന്നെ മടുപ്പായി. പക്ഷെ ഇന്ന് എലിസബത്ത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കണ്ടപ്പോൾ ആൾക്കാർ വീണ്ടും ഏറ്റെടുത്തിരിക്കുകയാണ് എലിസബത്തിനെ. സത്യം പറഞ്ഞാൽ വിഷമമാണുള്ളത്. ജീവിതകാലം മൊത്തം മാനസികമായി ഈ രീതിയിൽ തളർന്ന് തരിപ്പണമായി ഓരോ ദിവസവും എണ്ണി എണ്ണി തീർക്കുന്ന ഒരു സ്ത്രീ, അതാണ് എലിസബത്തിലൂടെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ മാനസികാവസ്ഥ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും. മാനസികമായിട്ട് ഇപ്പോഴും ത്രെട്ടണിങ്ങും കാര്യങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ അത് അനുഭവിച്ചവർക്ക് മാത്രമേ കൂടുതലായിട്ട് അറിയത്തുള്ളൂ.
അവരുടെ കൗണ്ടർ കേസുകൾ, ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫങ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാം എൻ്റെ ഇമാജിനേഷനാണെന്ന് പറഞ്ഞത്. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇൻ്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല.
ബാല ടീം കൗണ്ടർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന സമയത്ത് കൗണ്ടർ കേസിൽ കൊടുത്തിരുന്നത് കല്യാണം നടന്നിട്ടില്ല, ഇവരുമായിട്ടൊരു ബന്ധമില്ല എന്നൊക്കെയുള്ളൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് എലിസബത്ത് ആൻഡ് ബാല മാരേജ് എന്ന് പറഞ്ഞ് അടിച്ചാൽ, അല്ലെങ്കിൽ വെഡിങ് എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ഉടനെ അവരുടെ കല്യാണ വീഡിയോ വരും. ഉണ്ണി മുകുന്ദൻ അടക്കം ഫംഗ്ഷൻ വന്നതാണ്. പിന്നെ എങ്ങനെയാണ് ആ പരാതി സ്വീകരിച്ചത്, ഏതർത്ഥത്തിലാണ് ആ ഒരു കൗണ്ടർ കേസും വെച്ചിട്ട് മുന്നോട്ട് പോകുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. എല്ലാവർക്കും പച്ചവെള്ളം പോലെ സത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ് എലിസബത്തും ബാലയും തമ്മിൽ ഉള്ള കല്യാണം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെടുത്ത് ഞാൻ പറഞ്ഞതുപോലെ സെർച്ച് ചെയ്താൽ മതി. അവർ രണ്ടുപേരും തമ്മിലുള്ള മാരേജിന്റെ ഫംഗ്ഷനും കാര്യങ്ങളുണ്ട്. ഉണ്ണി മുകുന്ദൻ അടക്കം വന്നതാണ്, പല ആക്ടേഴ്സും വന്നിട്ട് പോയതാ. നാദിർ ഷേഖ് ഉണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ പലരും വന്നിട്ട് പോയതാണ്. എന്നിട്ട് പച്ച കള്ളം വെട്ടിത്തുറന്ന് എങ്ങനെ എനിക്കറിയില്ല എനിക്കറിയില്ല.
ഞാനിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എൻ്റെ കംപ്ലൈൻറ്റ് മോളിന്ന് മോളിന്ന് താഴത്തേക്ക് Kunnamkulam D Y S P ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല. കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ വക്കീലും പ്രസൻ്റ് ആയില്ല, പ്രതിയും I mean എന്താ ഇയാളും പ്രസൻ്റ് ആയില്ല.
എന്തായാലും ഈ ബാലചേട്ടന്റെ പേര് എടുത്തു പോലും പറയുന്നില്ല. ഇത്രയും സങ്കടത്തോട് സംസാരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വ്യക്തിയെന്ന് മാത്രമേ പറയുന്നുള്ളൂ, ബാലയെന്ന് പോലും പറയുന്നില്ല. എന്തിനോ എന്തോ പേടി, അത്രയ്ക്ക് പേടിയായിരിക്കണം എലിസബത്തിന്. അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിലുള്ള വിഷയമായതുകൊണ്ടായിരിക്കാം. എന്തായാലും കൊള്ളാടെ, കോടതിയിൽ പോലും വരാറില്ല, വക്കീല് പോലും ഹാജരാകാറില്ല, മന്ത്രിയുടെ അടുത്തടക്കം പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എനിക്കൊന്നും പറയാനില്ല. എന്താണോ എന്തോ, പൈസയും പവറൊക്കെ ഉള്ളവന്മാർക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ, അവന്മാർക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാം എന്നാണെങ്കിൽ എനിക്ക് ആ സിസ്റ്റത്തോട് ഒരു വിലയുമില്ല, ഒരു ബഹുമാനവും ഇല്ലെന്നേ ഞാൻ തുറന്ന് പറയത്തുള്ളൂ.
പ്രസൻറ്റ് ചെയ്തിട്ട് കൗണ്ടർ പ്രസൻറ്റ് ചെയ്ത് എന്താ ആകെ ലോയർ മാത്രമേ പ്രസൻറ്റ് ചെയ്തത്. അതും കൗണ്ടർ കൗണ്ടർ നിങ്ങൾ വായിക്കേണ്ടതാണ്. അതിൽ തീരെ പുള്ളിക്ക് കാശില്ലാത്ത ഒരാളൊക്കെ ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചോണ്ട്.
അതായത് കൗണ്ടർ കേസിൽ കാശില്ല, എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല എന്നുള്ള രീതിയിലാണ് ബാലച്ചേട്ടൻ പെരുമാറുന്നത്. ബാലച്ചേട്ടൻ എന്തുകൊണ്ട് അങ്ങനെ പെരുമാറുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൗണ്ടർ കേസിൽ എനിക്ക് പൈസ ഒന്നുമില്ല, നഷ്ടപരിഹാരം ഒന്നിനും കൊടുക്കാനായിട്ടൊരു തേങ്ങയില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് കോടി സ്വത്ത് ഒക്കെ ഉണ്ടെന്ന് ബാലച്ചേട്ടനല്ലേ പലപ്പോഴായി പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ സ്ഥിതിക്ക് ഇപ്പൊ എന്തുവാടേ, ഇതെന്ത് കൗണ്ടർ കേസാ കൊടുത്തു വെച്ചിരിക്കുന്നത്, എനിക്കും പിടികിട്ടുന്നില്ല.
ഇരുന്നൂറ്റമ്പത് കോടിയുള്ള ആള്, പിന്നെ ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പുള്ളൂ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയും പെണ്ണുങ്ങളും ആണുങ്ങളും വന്നിട്ട് റിസൾട്ട് പെണ്ണുങ്ങളും ആണുങ്ങളും കേസ് വരികയാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് പ്രയോറിറ്റി കിട്ടുകയെന്ന് ഞാൻ ഫേസ്ബുക്കിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞു.
നിങ്ങൾ ഇടയ്ക്ക് ആരെങ്കിലും ഇവരുടെ ഫോണിൽ ആ റിംഗ് ടൂൺ ശ്രദ്ധിച്ചായിരുന്ന? ശോകം, ആ ഒരു ശോകത്തിന്റെ റിംഗ് ടൂണാണ് അവർ ഇട്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു മറ്റേ രാജാറാണി മൂവിയിലുള്ളതാണെന്ന് തോന്നുന്നു. ആ റിംഗ് ടൂണാണ് അവർ ഇട്ടിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ അവരുടെ സിറ്റുവേഷനും അവരുടെ മാനസികാവസ്ഥയും നമുക്ക് മനസ്സിലാവും അവരുടെ റിംഗ് ടൂണിൽ നിന്ന് തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ അവരെന്തൊക്കെ എത്രയൊക്കെ കേസ് കൊടുത്തിട്ട് എന്തൊക്കെ ചെയ്തിട്ട് ഒരു തേങ്ങ നടക്കുന്നില്ല. നമ്മളൊക്കെ അന്ന് വീഡിയോ ചെയ്ത സമയത്തും നിയമത്തിന്റെ വഴിയെ പോകാനാണ് പറഞ്ഞു കൊടുത്തത് എല്ലാവരും. എന്നിട്ടും ഒന്നും നടക്കുന്നില്ല. നിയമത്തിന്റെ വഴിയിൽ നിന്ന് തന്നെ വാതിലടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റൂടെ?
ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് ചെയ്തു, കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്തു.
എൻ്റെ നീതി ഇങ്ങനെ ഡിലേ ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഇതിൻ്റെ സംഭവം എന്താന്ന്. ഹോസ്പിറ്റലാണ് കിടക്കണേ. ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം നോക്കാം. പിന്നെ ബ്ലഡ് ടെസ്റ്റുകൾ നോക്കാം, ഹിസ്റ്ററി നോക്കാം, സ്റ്റേറ്റ്മെന്റ് നോക്കാം, എല്ലാം നോക്കാം. ചാവാണെങ്കിൽ ഈ ഒരാൾ മാത്രമേ കാരണമുള്ളൂ. എന്നെ ചീറ്റ് ചെയ്തു, പിന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഡിഫെയിം ചെയ്തു.
ജീവിച്ചിരുന്നപ്പോ കിട്ടാത്ത നീതി ഇനി എന്ന് ചത്തിട്ട് കിട്ടാൻ എനിക്കറിയില്ല, എനിക്കറിയില്ല. ജീവിച്ചിരുന്നപ്പോ അവരൊരുപാട് പോരാടി ജീവിച്ചിരിക്കുന്ന ഈ സമയത്ത്, എന്നിട്ടും നീതി ലഭിക്കുന്നില്ല. ഇപ്പോ ഈ ഒരു അവസ്ഥയിലായിട്ടെങ്കിലും നീതി ലഭിക്കൂ? ഇല്ല. കേസെടുക്കാനുള്ള വകുപ്പുണ്ട്? ഇല്ല. ഇവർ സ്വയം ജീവൻ എടുക്കാനുള്ള അറ്റംപ്റ്റ് നടത്തിയതാണെങ്കിൽ ഇവർക്കെതിരെ കേസെടുക്കും. അതാണ് നടക്കാൻ പോകുന്ന അടുത്ത്. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ, മറിച്ച് എന്തെങ്കിലും വിഷയമായിട്ട് ഇവർ കുഴഞ്ഞു വീഴുക അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഒക്കെയാണ്. അല്ലെങ്കിൽ ഇവർക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പായി. അതാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. നോക്കിക്കല്ലേ നിങ്ങൾ.
അയാൾ മാത്രമല്ല, അയാളുടെ ഫാമിലി മൊത്തം. എങ്ങനെയെങ്കിലും ജസ്റ്റിസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റിസ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. കാര്യം എപ്പോഴും പറയും പെണ്ണുങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടുകയെന്ന്. പക്ഷെ ജസ്റ്റിസ് കിട്ടണതൊക്കെ ഇപ്പൊ തോന്നണത് കാശ് കാശിൻ കാശ് ഉണ്ടോ കാശില്ലേ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയിട്ടാണ് ജസ്റ്റിസ് കിട്ടണേന്ന് ഞാൻ വിചാരിക്കണേ. ഇത് പോസ്റ്റ് ചെയ്ത് എന്താവും എൻ്റെ അവസ്ഥ എന്ന് എനിക്കറിയില്ല.
ഒറ്റപ്പെടലിന്റെ അവസ്ഥ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എടോ തനിക്ക് ഉളുപ്പില്ലടാ, ഉളുപ്പില്ലടാ. ആ സ്ത്രീയെ ദ്രോഹിച്ചതിന് കൈ കണക്കില്ലല്ലോ താൻ. നിർത്തിക്കൂടെ തനിക്ക്? വീണ്ടും വീണ്ടും ടോർച്ചർ ചെയ്യുന്ന ഓരോ രീതിയിലും ഉളുപ്പില്ലേ തനിക്ക്? ആരോട് പറയുന്നതൊക്കെ? ഇതൊക്കെ ആരോട് പറയാൻ? ഇവിടെ ഓരോരുത്തരെ കൊണ്ട് ഓരോ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കും. അല്ലാണ്ട് ഇതുപോലെ ഒരുത്തി ഒറ്റപ്പെട്ട് കിടന്ന് അവള് നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടി പോരാടിയ ചോദിക്കാനും പറയാനും ഒരു പട്ടിയില്ല. നിയമത്തിന്റെ വശത്തുനിന്ന് പോലും സഹായമില്ല. മന്ത്രിയുടെ അടുത്ത് വരെ പരാതി കൊടുത്തിട്ട് പോലും ഇനി എന്ത് പറയാൻ? എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ വിഷയം കത്തുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഏതെങ്കിലും അധികാരികളുണ്ടെങ്കിൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുക, കേസെടുക്കുക, ഓപ്പോസിറ്റ് നിൽക്കണവന് ഇട്ട് പണി കൊടുക്കുക, പൂട്ടുക. മിക്കവാറും നമ്മുടെ അണ്ണാച്ചി ഇനിയിപ്പോ അടുത്ത രംഗത്ത് വരും. ഏതെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ട് അയ്യോ ഞാൻ തീരാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ എന്താ തീരാൻ ശ്രമിക്കുന്നു, എനിക്കിനി വയ്യ ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ വരും. പറയാൻ പറ്റത്തില്ല, അണ്ണാച്ചി ആയതുകൊണ്ട് നമുക്ക് ഏത് രീതിയിലായിരിക്കും പ്രതികരണമായിട്ട് വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും അണ്ണാച്ചിയുടെ പ്രതികരണം ഞാനൊന്ന് കാത്തിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.